ഇപ്പോൾ സിനിമയിലെ ലൈംഗിക രംഗങ്ങൾക്ക് വലിയ പ്രാധാന്യം അതിന്റെ പിന്നണി പ്രവർത്തകർ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ഈ രംഗങ്ങൾ കാരണം ഒരുപാട് കാഴ്ചക്കാരെ സിനിമയിലേക്ക് ആകർഷിക്കുന്നു എന്നതാണ് ഇതിന്റെ കാരണം. എന്നാൽ ഇങ്ങനെയുള്ള ചില സിനിമകളിലെ രംഗങ്ങൾ ആളുകളെ ഞെട്ടിക്കുകയും ചില സന്ദർഭങ്ങളിൽ അവരെ ചിരിപ്പിക്കുകയും ചെയ്തു. സ്വയംഭോഗത്തെ ഒരു വികാരമായി കാണാൻ പലർക്കും ഈ സിനിമകൾ സഹായിച്ചു. പല ആളുകളുടെയും സ്വയംഭോഗത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ഈ സിനിമകൾ മാറ്റിമറിച്ചു. ചെറുതോ വലുതോ അല്ലെങ്കിൽ മുഴുവനുമായി കാണിക്കുന്ന സിനിമകൾ ഇപ്പോൾ ഒരുപാട് റിലീസ് ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഈ ദൃശ്യങ്ങൾ തീർച്ചയായും അതിന്റെ കാഴ്ചക്കാരിൽ ഒരു തരം സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതിനാൽ മികച്ച സ്വയംഭോഗ രംഗങ്ങളുള്ള സിനിമകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. 2001-ൽ പുറത്തിറങ്ങിയ not another teen movie എന്ന സിനിമയാണ് ആദ്യത്തേത്. സ്വയംഭോഗ രംഗങ്ങളുള്ള സിനിമകളുടെ പട്ടികയിൽ ആദ്യം തന്നെ ഓർമ്മ വരുന്ന സിനിമകളിൽ ഒന്നാണ് ഈ സിനിമ. ചിത്രം തുടങ്ങുന്നത് തന്നെ അത്തരമൊരു രംഗത്തിൽ നിന്നാണ്. ജാനി എന്ന യുവതി അവളുടെ പിറന്നാൾ ദിവസം റൂമിൽ പരിപാടി നടത്തുന്നതിനിടെ അവളുടെ മാതാപിതാക്കളും ബന്ധുക്കളും റൂമിലേക്ക് കയറി വരുന്നു. എന്നാൽ ജെനി വൈബ്രേറ്റർ ഉപയോഗിക്കുന്നുണ്ടെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ആ രംഗത്തിന്റെ അവസാനം വീട്ടുകാരുടെ മുൻപിൽ നാണം കെട്ടു പോകുന്ന നായികയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു വ്യക്തിക്ക് സംഭവിക്കാവുന്ന ഏറ്റവും അപമാനകരമായ കാര്യമാണ് അടുത്തതായി സംഭവിക്കുന്നത്. ഈ സിനിമയിലെ ഈ രംഗം വലിയ തമാശ രീതിയിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അടുത്തത് 2018-ൽ പുറത്തിറങ്ങിയ ലസ്റ്റ് സ്റ്റോറീസ് എന്ന സിനിമയാണ്. ഇതിൽ കിയാര അദ്വാനി അഭിനയിച്ചിട്ടുള്ള ഒരു പാർട്ട് ഈ സിനിമയിലുണ്ട്. ഒരു യുവ സ്കൂൾ അധ്യാപികയായ മേഘയെ ചുറ്റിപ്പറ്റിയാണ് ഈ സിനിമ പറയുന്നത്. അവളുടെ ഭർത്താവ് പരാസിന് അവളെ ലൈംഗികമായി തൃപ്തിപ്പെടുത്താൻ കഴിയുന്നില്ല. ഒരു അടിപൊളി പരിപാടിക്കായി അവൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ അവളുടെ സ്കൂളിലെ മറ്റൊരു ടീച്ചർ വൈബ്രേറ്റർ ഉപയോഗിക്കുന്നത് മേഘ കാണുന്നു. അങ്ങനെ മേഘ ഒരു ഇടക്കാല ആശ്വാസത്തിനായി വൈബ്രേറ്ററിലേക്ക് തിരിയാൻ തീരുമാനിക്കുന്നു. എന്നാൽ അത് ഉപയോഗിക്കുന്ന ആദ്യ ദിവസം തന്നെ മേഘയ്ക്ക് വലിയ പണി കിട്ടുന്നു. ഭർത്താവിന്റെ വീട്ടുകാർ വീട്ടിൽ വന്ന ദിവസം അവൾ വൈബ്രേറ്റർ ഉപയോഗിച്ചു. അങ്ങനെ മേഘയ്ക്ക് അവളുടെ ഭർത്താവിന്റെയും വീട്ടുകാരുടെയും മുൻപിൽ വച്ച് വലിയ സംതൃപ്തി ലഭിക്കുന്നു. ആ സുഖം അവൾ ശരിക്കും ആസ്വദിക്കുന്നു. നമ്മുടെ വികാരങ്ങൾ കടിച്ചമർത്തേണ്ടവയല്ല എന്നതാണ് ഈ സിനിമ പറഞ്ഞു തരുന്നത്. അടുത്തത് 2019-ൽ പുറത്തിറങ്ങിയ യെസ് ഗോഡ് യെസ് എന്ന സിനിമയാണ്. ആലീസ് എന്ന വിദ്യാർത്ഥിനിയുടെ കഥയാണ് ഈ സിനിമ പറയുന്നത്. ആലീസ് ഒരു ധ്യാനത്തിന് പോവുകയും അവിടെ വെച്ച് അവൾ സെക്സ് ചാറ്റ് നടത്തുകയും ചെയ്യുന്നു. അതിന് ശിക്ഷയായി കഫറ്റീരിയ തുടച്ച് വൃത്തിയാക്കാനുള്ള പണി ആലീസിന് ചെയ്യേണ്ടി വരുന്നു. അവിടെ വെച്ച് ആലീസ് തന്റെ സീനിയർ ഒരു പയ്യനുമായി പരിപാടി നടത്തുന്നത് ആലീസ് കാണുന്നു. അപ്പോൾ കൺട്രോൾ പോയ ആലീസ് താൻ തുടച്ചുകൊണ്ടിരുന്ന മോപ്പ് സ്റ്റിക്ക് കാലിനിടയിൽ ഉരസി സുഖിക്കുന്നു. അങ്ങനെ ഉരസി ഉരസി അവൾക്ക് പോകുന്നു. ഈ സിനിമയിൽ ഈ സന്ദർഭത്തിൽ മാത്രമല്ല പലതവണ നായിക പല സാധനങ്ങൾ ഉപയോഗിച്ച് സ്വയംഭോഗം നടത്തുന്നുണ്ട്.
അടുത്തത് 2016-ൽ പുറത്തിറങ്ങിയ ബിലോ ഹെർ മൗത്ത് എന്ന സിനിമയാണ്. തന്റെ പ്രതിശ്രുത വരനോടൊപ്പം താമസിക്കുന്ന ഒരു അടിപൊളി ഫാഷൻ ഡിസൈനറാണ് ജാസ്മിൻ. അവളുടെ ഉറ്റ സുഹൃത്തിനൊപ്പം ഒരു രാത്രി നഗരത്തിലെ ഒരു പാർട്ടിക്ക് പോകുന്നു. അവൾ അവിടെ ഡള്ളാസ് എന്ന യുവതിയെ കണ്ടുമുട്ടുന്നു. ജാസ്മിന് ഡള്ളാസിനെ ഇഷ്ടപ്പെട്ടു. എന്നാൽ അവളുടെ ഭർത്താവ് വെറും പോങ്ങനാണ്. അയാൾ ജാസ്മിനെ സംതൃപ്തിപ്പെടുത്താൻ കഴിയുന്നില്ല. അപ്പോൾ ജാസ്മിൻ തന്റെ ബാത്ത് ടബിൽ പോയി കാലും കവച്ചിരുന്ന് വെള്ളം തുറന്നിടുന്നു. അവൾ വെള്ളം നല്ല ഫോഴ്സിൽ തുറന്ന് പരിപാടി നടത്തുന്നു. തന്റെ ഭർത്താവിൽ നിന്ന് കിട്ടാത്ത സുഖം അവൾ ആ പൈപ്പിലെ വെള്ളം ഉപയോഗിച്ച് നേടിയെടുക്കുന്നു. അടുത്തത് 2009-ൽ പുറത്തിറങ്ങിയ അഗ്ലി ട്രൂത്ത് എന്ന സിനിമയാണ്. അബി എന്ന സുന്ദരിയായ യുവതിയുടെ കഥയാണ് ഈ സിനിമ പറയുന്നത്. അബി ഒരു TV ചാനലിന്റെ പ്രോഗ്രാം മാനേജറാണ്. അബി വിവാഹിതയല്ല. അതുകൊണ്ട് തന്നെ പരിപാടിയൊക്കെ സ്വയം തന്നെയാണ് ചെയ്യുന്നത്. ഒരു ദിവസം പ്രധാന മീറ്റിങ്ങിനിടെ അബി വൈബ്രേറ്റർ ജെട്ടിക്കുള്ളിൽ ഇട്ടിട്ട് പോകുന്നു. അതിന്റെ റിമോട്ട് കൺട്രോളർ ഒരു കുട്ടിക്ക് കിട്ടുന്നു. അവൻ മീറ്റിംഗ് നടക്കുന്നതിനിടയിൽ വൈബ്രേറ്റർ ഓൺ ചെയ്യുന്നു. വൈബ്രേറ്റർ ഓണായതും അബിക്ക് കൺട്രോൾ നഷ്ടപ്പെടുന്നു. എന്നാൽ റിമോട്ട് കിട്ടിയ കുട്ടി അതിലെ സ്പീഡ് ഓപ്ഷൻസിൽ കളിക്കുന്നു. അവൻ അത് ഒരു കളിപ്പാട്ടമാണെന്ന് കരുതി അതിൽ കളിക്കുന്നു. അബി സുഖം കൊണ്ട് പുളയുന്നു. ഒടുവിൽ അബിക്ക് പോയപ്പോഴാണ് ആ കുട്ടി ആ റിമോട്ട് കൺട്രോൾ ഓഫ് ചെയ്യുന്നത്. ഈ രംഗത്തിലെ നായികയുടെ അഭിനയം വലിയ പ്രശംസ അർഹിക്കുന്നതാണ്. അടുത്തത് 2011-ൽ പുറത്തിറങ്ങിയ ഹിസ്റ്റീരിയ എന്ന സിനിമയാണ്. വിക്ടോറിയൻ ഇംഗ്ലണ്ടിലെ രണ്ട് ഡോക്ടർമാർ അവർ മധ്യവയസ്സുള്ള സ്ത്രീകളിലെ നിരാശയും ഉത്സാഹക്കുറവിന്റെയും കാരണം കണ്ടെത്താൻ ശ്രമിക്കുന്നു. അവർ രോഗികളുടെ ഉത്സാഹക്കുറവ് ഭേദമാക്കാൻ സ്ത്രീ അവയവങ്ങളുടെ ഉത്തേജകം മാത്രം മതിയെന്ന് കണ്ടുപിടിക്കുന്നു. എന്നാൽ ഈ അവയവങ്ങൾ എങ്ങനെ ഉത്തേജിപ്പിക്കും എന്ന് അവർ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അവർ പലതരം ഗവേഷണം നടത്തുന്നു. ഇതിനായി പല സ്ത്രീകളെയും പരീക്ഷിക്കുന്നു. പലതരം വസ്തുക്കൾ ഉപയോഗിച്ച് സ്ത്രീകളെ ഉത്തേജിപ്പിക്കാൻ ആരംഭിക്കുന്നു. ഇതിനിടയിൽ ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടി കാശിനായി ഈ പരീക്ഷണത്തിന് എത്തുന്നു. ഡോക്ടർമാർ അവളിൽ തൂവൽ കൊണ്ടും സോഫ്റ്റ് വസ്തുക്കൾ കൊണ്ടും പരിപാടി നടത്തി നോക്കി. അങ്ങനെ ഈ ഗവേഷണത്തിന്റെ ഒടുവിൽ അവർ വൈബ്രേറ്റർ കണ്ടുപിടിക്കുന്നു. ഈ സിനിമയിൽ ഒരുപാട് സന്ദർഭങ്ങളിൽ സ്വയംഭോഗം നടത്തുന്ന സീനുകളുണ്ട്. അടുത്തത് 2016-ൽ പുറത്തിറങ്ങിയ വീഡ്സ് എന്ന TV സീരീസാണ്. ഭർത്താവിന്റെ മരണശേഷം നാൻസി എന്ന യുവതി അവിടെ കഞ്ചാവ് വിറ്റ് ലാഭകരമായ ഒരു ബിസിനസ് നടത്തുന്നു. എന്നാൽ തന്റെ ഭർത്താവിന്റെ അഭാവം അവൾക്ക് മനസ്സിലാകുന്നു. അവൾ പതിയെ പലതരം സെക്സ് ടോയ്സിൽ അഭയം പ്രാപിക്കുന്നു. നാൻസിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു പരിപാടി നിർബന്ധമായിരുന്നു. ഒരു ദിവസം അവൾ രാവിലെ തന്നെ പരിപാടിക്കായി വൈബ്രേറ്റർ ഓൺ ചെയ്യുന്നു. എന്നാൽ ബാറ്ററി ഇല്ലാത്തതുകൊണ്ട് ഓൺ ആകുന്നില്ല. അങ്ങനെ അവൾ ACയുടെ ബാറ്ററി ഊരി വൈബ്രേറ്ററിലിട്ട് ഓൺ ചെയ്യുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ ആ ബാറ്ററിയും അധികം ചാർജ് ഉണ്ടായിരുന്നില്ല. പരിപാടി ഉഷാറായി വന്നപ്പോഴേക്കും ബാറ്ററിയുടെ ചാർജ് തീർന്നുപോയി. ഈ സീരീസിലും ഒരുപാട് തവണ സ്വയംഭോഗം നടത്തുന്നതായി കാണിക്കുന്നുണ്ട്.
അടുത്തത് 2010-ൽ പുറത്തിറങ്ങിയ റൂം ഇൻ റോം എന്ന സിനിമയാണ്. നതാഷ എന്ന റഷ്യൻ യുവതി ഉടൻ വിവാഹം ചെയ്യുകയും അവൾ റോമിൽ അവധിക്കാലം ആഘോഷിക്കാൻ വരികയും ചെയ്യുന്നു. അവൾ അവിടെ സ്പെയിനിൽ നിന്നുള്ള സുന്ദരിയായ ആൽബയെ കണ്ടുമുട്ടുന്നു. ആൽബ നതാഷയുമായി സംസാരിക്കാൻ ആരംഭിക്കുന്നു. ആൽബ മറ്റ് സ്ത്രീകളിലേക്ക് പെട്ടെന്ന് ആകർഷിക്കപ്പെടാറുണ്ട്. ആൽബയ്ക്ക് നതാഷയെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആൽബ നതാഷയെ അവളുടെ ഹോട്ടൽ മുറിയിലേക്ക് ക്ഷണിക്കുന്നു. മനസ്സില്ലാ മനസ്സോടെ നതാഷ അതിന് സമ്മതിക്കുകയും അവർ ആൽബയുടെ ബെഡ്റൂമിൽ പോയി ഇരിക്കുകയും ചെയ്യുന്നു. അടുത്ത 12 മണിക്കൂറിൽ നടക്കുന്ന കാര്യങ്ങളാണ് പിന്നീട് അങ്ങോട്ട് കാണിക്കുന്നത്. ഈ 12 മണിക്കൂറിൽ അവർ പരസ്പരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് പരസ്പരം ശരീരങ്ങൾ ആസ്വദിക്കുന്നു. പലതരത്തിലുള്ള സ്വയംഭോഗ രീതികൾ ഈ സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കും. ചിത്രത്തിൻ്റെ കഥ നടക്കുന്നത് പഴയ കാലത്തായതുകൊണ്ട് തന്നെ പ്രാചീനമായ സ്വയംഭോഗ രീതികളാണ് കൂടുതലും കാണിക്കുന്നത്. അടുത്തത് 2013-ൽ പുറത്തിറങ്ങിയ മാസ്റ്റേഴ്സ് ഓഫ് സെക്സ് എന്ന TV സീരീസാണ്. വില്യം മാസ്റ്റേഴ്സും വെർജിനിയ ജോൺസണും മനുഷ്യ ലൈംഗികതയുടെ ശാസ്ത്രത്തിൻ്റെ തുടക്കക്കാരായി അറിയപ്പെടുന്നു. ഇവർ ചേർന്ന് ഒരു വലിയ ഗവേഷണം നടത്തുന്നു. പരിപാടിക്കിടയിൽ മനുഷ്യ ശരീരത്തിൽ ഉണ്ടാകുന്ന വ്യതിയാനത്തെ പറ്റിയാണ് ഇവരുടെ ഗവേഷണം. ഇങ്ങനെ ഗവേഷണം നടത്താനായി പല ആളുകളെയും ഇവർ പരിപാടി നടത്താനായി ക്ഷണിക്കുന്നു. അങ്ങനെ ഒരുപാട് പേർ ഈ ഗവേഷണത്തിൻ്റെ ഭാഗമാവുകയും അവർ സ്വയംഭോഗം നടത്തുകയും പരിപാടി നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു സാഹചര്യത്തിൽ ആളുകളെ കിട്ടാത്തത് മൂലം വില്യവും വെർജിനിയയും സ്വയം ഗവേഷണ വസ്തുക്കളാകുന്നു. അവർ ഒരുപാട് തവണ പരിപാടിയും സ്വയംഭോഗവും നടത്തുന്നു. പേര് പോലെ തന്നെ ഒരുപാട് പരിപാടിയുള്ള ഒരു TV സീരീസാണിത്. അടുത്തത് 2016-ൽ പുറത്തിറങ്ങിയ ഇൻസെക്യൂർ എന്ന TV സീരീസാണ്. സുഹൃത്തുക്കളായ ഈസയും മോളിയും ഒരേ സാമൂഹ്യ പശ്ചാത്തലത്തിലുള്ളവരും സമാന ജീവിതാനുഭവങ്ങൾ നേരിടുന്നവരുമാണ്. അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ അവർ എപ്പോഴും പരിശ്രമിക്കുന്നു. അങ്ങനെയിരിക്കുമ്പോൾ മോളിക്ക് പരിപാടി നടത്താതെ ഒരു ഉന്മേഷവും ലഭിക്കുന്നില്ല. അങ്ങനെ ഈസയുടെ ഉപദേശപ്രകാരം മോളി വൈബ്രേറ്റർ ഉപയോഗിക്കാൻ ആരംഭിക്കുന്നു. വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവൾ വൈബ്രേറ്റർ ഉപയോഗിക്കാൻ തുടങ്ങുന്നു. എന്നാൽ ബാറ്ററി തീർന്നു പോകുന്നതിനാൽ അവൾക്ക് അത് ഓണാക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ അവൾ വീട്ടിലെ ഫയർ സെൻസറിൽ നിന്ന് ബാറ്ററി ഊരിയെടുത്ത് വൈബ്രേറ്റർ ഓൺ ചെയ്ത് പരിപാടി നടത്തുന്നു. ഈ സീരീസിൽ ഇത് മാത്രമല്ല, ഒരുപാട് സന്ദർഭങ്ങളിൽ സ്വയംഭോഗം നടത്തുന്ന സീനുകൾ ഉണ്ട്. ഈ സിനിമകളും TV സീരീസുകളും ഒന്നിനൊന്ന് മികച്ചതാണ്. ഇതിലെ മികച്ച സ്വയംഭോഗ രംഗങ്ങൾ നമ്മെ കോരിത്തരിപ്പിക്കും എന്നുറപ്പാണ്. മറ്റ് സിനിമകളിൽ സ്വയംഭോഗ സീനുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു കൈക്രിയ നടത്താൻ അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.